അകത്തേക്കും പുറത്തേക്കും കടക്കാൻ ഭാഷയല്ലാത്തൊരു വാതിലുമില്ലാത്ത ലോകത്താണ് നമ്മൾ. ഭാഷയിലൂടെ ആവിഷ്കരിക്കുന്നിടത്തോളം മാത്രമാണ് നമ്മുടെ രാഗദ്വേഷങ്ങൾ. ഭാഷയിലൂടെ കൈവരിച്ചതത്രേ നമ്മൾ ഇന്നു കാണുന്ന നേട്ടങ്ങളെല്ലാം. കടലിൽ തിരമാലകൾ എന്ന പോലെ വാക്കുകളത്രയും എൻ്റെ മനസ്സിൽ നിറയണമേ എന്നതാണ് കവികളുടെ നിത്യപ്രാർത്ഥന. മാണിക്യ വീണയിലൂടെ മാതൃഭാഷയെ സ്തുതിക്കുകയാണ് കവി.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ. ജീവന്നു നൂതനോന്മേഷം പകർന്നിടും ദേവഭാഷാമൃതം ചേർന്ന ഭാഷേ. നിൻ മുലപ്പാലിൻ്റെ വീര്യമുൾക്കൊണ്ടതൻ ജന്മജന്മാന്തര പുണ്യമല്ലേ. വശ്യമാം ശൈലിയിൽ നിന്നെ ജയിപ്പൊരു വിശ്വമനോഹര ഭാഷയുണ്ടോ? വശ്യമാം ശൈലിയിൽ നിന്നെ ജയിപ്പൊരു വിശ്വമനോഹര ഭാഷയുണ്ടോ? താളമിട്ടാടുന്നു തെങ്കടൽ കല്ലോലപാളി നിൻ ഗാനങ്ങൾ കേട്ടിടുമ്പോൾ താനമായി തീരുന്നു നാളികേരദ്രുമ താലപത്രാന്തര മർമ്മരങ്ങൾ. ആനന്ദരാഗങ്ങൾ മൂളുന്നു നീളുന്ന കാനന പൊൽക്കുളിർച്ചോലയെല്ലാം. ത്വൽക്കർമ്മമണ്ഡലം വിസ്തൃതമല്ലൊരു കൈക്കുടവട്ടമാണായിരിക്കാം. എങ്കിലും നിൻ കീർത്തിയെത്താത്തതെങ്ങുവാൻ ശങ്ക.
സുന്ദരദേശിക ദേശഭാഷേ. അന്തരീക്ഷത്തിൽ സുഗന്ധം പരത്തുവാൻ എന്തിനു കസ്തൂരിയേറെ ഓർത്താൽ, അന്തരീക്ഷത്തിൽ സുഗന്ധം പരത്തുവാൻ എന്തിനു കസ്തൂരിയേറെ ഓർത്താൽ. ചിത്രവർണോജ്വലേ നിൻ പുഷ്പവാടിയിലെത്ര വസന്തങ്ങൾ വന്നതില്ല, ഹൃത്തിലൊതുങ്ങാത്തൊരാവേശമാർന്നുകൊണ്ടെത്ര കുയിലുകൾ കൂകിയില്ല. മട്ടോലും പൂക്കളെ ചുറ്റിപ്പറന്നെത്ര മത്തഭൃംഗങ്ങൾ മുരണ്ടതില്ല. അമ്മധുമാസ വിഭൂതികളൊക്കെയും രമ്യത ചേർത്തതില്ലെത്ര നിന്നിൽ. ആവർത്തിച്ചിടട്ടെ പിന്നെയും പിന്നെയും ആയിരം വട്ടമീ ശ്രീവിലാസം. കേരളത്തൂ മൊഴിയെന്നു കേട്ടാൽ മതി കോരിത്തരിപ്പിൻ്റെ കൊയ്ത്തുകാലം. കേരളത്തൂ മൊഴിയെന്നു കേട്ടാൽ മതി കോരിത്തരിപ്പിൻ്റെ കൊയ്ത്തുകാലം. ഓജസ്സിൻ കാതലേ നിന്നെയോർക്കുമ്പോഴേക്കോരോ ഹൃദയവും ഓടിയോടം. ഓജസ്സിൻ കാതലേ നിന്നെയോർക്കുമ്പോഴേക്കോരോ ഹൃദയവും ഓടിയോടം. കാണിക്ക വച്ചിടാം സർവവും, കാണിക്ക വച്ചിടാം സർവവും ശോഭനേ, മാണിക്യ വീണ നീ മീട്ടിയാലും. കാണിക്ക വച്ചിടാം സർവവും ശോഭനേ, മാണിക്യ വീണ നീ മീട്ടിയാലും.
ഒഴിഞ്ഞു പോകേണ്ട ഒരു ദിനം വരുമെന്നറിഞ്ഞിട്ടും വാടക വീട്ടിലെ മുല്ലവള്ളിയെ സ്നേഹിച്ചുപോയി. ഏകാന്തതയിൽ ഓർമ്മിക്കാനായി ആ പൂക്കാലത്തിന്റെ സുഗന്ധം മനസ്സിലേക്ക് എടുത്തുപോയി. പക്ഷേ സമയമെത്തുമ്പോൾ സ്നേഹിച്ചവരെയും പിരിഞ്ഞല്ലേ മതിയാകൂ.
വേദനിക്കലും വേദനിപ്പിക്കലും ഈ സ്നേഹബന്ധങ്ങളില്ലെങ്കിൽ മനുഷ്യജീവിതത്തിന് എന്തർത്ഥം?
മാപ്പു നൽകൂ പ്രിയവനജ്യോത്സ്നേ, നീ മാപ്പു നൽകുമോ സ്നേഹിച്ച തെറ്റിനായി? കൂടുമാറുന്ന പക്ഷി പോൽ വാടക വീടൊഴിഞ്ഞിന്നു പോവുകയാണു ഞാൻ. മൺവിളക്കുമീ പാത്രങ്ങളും എൻ്റെ പൊന്മുളം തണ്ടുമൊക്കെയുമായിതാ പോകയായി ഞാൻ, പോകയായി ഞാൻ. യാത്ര ചോദിക്കാതെ പോവതെങ്ങനെയെന്നോർത്തു നിൻ മുന്നിൽ വന്നു നിൽക്കവേ മിണ്ടുവാനാവുന്നീല മിണ്ടുവാനാവുന്നീല അന്തരശ്രുക്കൾ വാക്കുകളാകുമോ? അക്ഷരങ്ങളായി പൊട്ടിവിരിയാത്ത ദുഃഖബീജങ്ങളെത്രയുണ്ടെന്നുള്ളിൽ. ഇച്ചെറുമാത്ര പൊട്ടിപ്പിളർന്നിങ്ങൊരഗ്നിമേഘമുരുണ്ടുകൂടുന്നുവോ? മാപ്പു നൽകൂ പ്രിയവനജ്യോത്സ്നേ, നീ മാപ്പു നൽകുമോ സ്നേഹിച്ച തെറ്റിനായി? തെറ്റിതെന്നാലും ജീവിക്കും നിന്നെ ഞാൻ വിട്ടുപോകിലും നിന്നിലും എന്നിലും. നിന്നെ ആദ്യമായി കണ്ടതെന്നാകിലും അന്നു തൊട്ടെൻ്റെ ഉൾത്തേനറകളിൽ നിൻ തുഷാരധവള മനോഹര മന്ദസുസ്മിത കാന്തിയും മാദകഗന്ധവും സംഭരിച്ചു ഞാൻ, സംഭരിച്ചു ഞാനേകാന്ത ബന്ധുര നിമിഷങ്ങളിൽ മോന്തുവാൻ. കണ്വപുത്രിയെ കൊണ്ടു വനജ്യോത്സ്ന എന്നൊരോ മനപ്പേർ വിളിപ്പിക്കവേ അച്ചതുരാക്ഷരിയിലൊതുക്കിയൻ അർച്ചനാലോലഭാവാനുഭൂതികൾ. ഏതു മാലിനീ തീരത്തിലാകിലും ഏതു മൺകുടിൽ മുറ്റത്തിലാകിലും ഏതു നന്ദനോദ്യാനത്തിലാകിലും ഏതഗമ്യവനാന്തത്തിലാകിലും നിന്റെ നിശ്വാസ സൗരഭം ശേഖരിച്ചെന്റെ തീരത്തടുത്തിടും വഞ്ചികൾ നിത്യഭാസുരം ഭാവസ്ഥിരമെത്ര ഹൃദ്യമീ ജനനാന്തര സൗഹൃദം. നാമടുത്തുമകന്നും യുഗപരിണാമലീലതൻ വൃന്ദഗാനങ്ങളിൽ നീന്തിടും സ്വരബിന്ദുക്കളീ വിധം നീണ്ടുപോകുന്നു യോഗവിയോഗങ്ങൾ. ആദ്യമായി പടികടന്നെത്തിയൊരാദിനാന്തത്തിൽ ഞാനുമെന്നോർമ്മയും മൺവിളക്കിൻ വെളിച്ചത്തിലി ചെറുമന്ദിരത്തിൻ്റെ ഉമ്മറത്തിണ്ണയിൽ ദൂരദർശന ശ്യാമങ്ങളാം ഗതതീരകോടി തന്നവ്യക്തരേഖകൾ നോക്കി വീർപ്പിട്ടിരിക്കവേ കണ്ടു ഞാൻ പൂക്കണിയുമായി മുറ്റത്തു നിൽപ്പു നീ. വെണ്ണിലാവൊളിയെണ്ണ പുരട്ടിയ വെൺമലർത്തിരി നീട്ടിച്ചിരിച്ചു നീ. ഹാ നിദാഘ നിരാർദ്രത വാട്ടിയ മേനി എങ്കിലും പണ്ടത്തെ ആ ചിരി താനേ തൊണ്ട നനയ്ക്കുന്നതിൻ മുമ്പ് താമരക്കയ്യാൽ തണ്ണീർ പകരുവാൻ കണ്വനന്ദിനിയില്ലാത്തൊരീ മുറ്റത്ത് എന്നു വന്നു നീ, എന്തിനു വന്നു നീ? കണ്വനന്ദിനിയില്ലാത്തൊരീ മുറ്റത്ത് എന്നു വന്നു നീ, എന്തിനു വന്നു നീ? കൂടുമാറുന്ന പക്ഷി പോൽ വാടക വീടൊഴിഞ്ഞിന്നു പോവുകയാണു ഞാൻ. മൺവിളക്കുമിപ്പാത്രങ്ങളും എൻ്റെ പൊന്മുളം തണ്ടുമൊക്കെയുമായി താ പോകയായി ഞാൻ, പോകയായി ഞാൻ. ഹാ പുനർദർശന ഭാഗധേയമാം സ്വപ്നം വിരിയുമോ? പോയി വരട്ടെ ലതാ ഭഗിനി, പോയി വരട്ടെ ലതാ ഭഗിനി, നിന്റെ പൂവിരിയാത്ത ലോകമുണ്ടാകുമോ?
മാപ്പു നൽകൂ പ്രിയവനജ്യോത്സ്നേ, നീ മാപ്പു നൽകുമോ സ്നേഹിച്ച തെറ്റിനായി. വേദനിക്കിലും വേദനിപ്പിക്കിലും വേണമീ സ്നേഹബന്ധങ്ങളൂഴിയിൽ. വേദനിക്കിലും വേദനിപ്പിക്കിലും വേണമീ സ്നേഹബന്ധങ്ങളൂഴിയിൽ.
മുഗ്ധപ്രണയത്തിൻ്റെയും നിത്യവിരഹത്തിൻ്റെയും പ്രതീകങ്ങളാണ് സൂര്യകാന്തിയും സൂര്യനും. വിരഹവേദനയിൽ പിടയുമ്പോൾ ആ വിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്ത പ്രണയികളുണ്ടാകുമോ?
മന്ദമന്ദമിൻ താഴും മുഗ്ധമാ മുഖം പൊക്കി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തി, നിർനിമേഷമായെന്തെൻ തേരുപോകവേ നേരെ നോക്കി നിൽക്കുന്നു ദൂരെ. സൗമ്യമായി പിന്നെ പിന്നെ വിടരും സ്നിഗ്ധ കണ്ണാൽ രമ്യമായി വീക്ഷിക്കുന്നു തിരിഞ്ഞു തിരിഞ്ഞെന്നെ. വല്ലതും പറയുവാനാഗ്രഹിക്കുന്നുണ്ടാവാമില്ലയോ, തെറ്റാണൂഹമെങ്കിൽ ഞാൻ ചോദിച്ചില്ല. വല്ലതും പറയുവാനാഗ്രഹിക്കുന്നുണ്ടാവാമില്ലയോ, തെറ്റാണൂഹമെങ്കിൽ ഞാൻ ചോദിച്ചില്ല. ഒന്നുമുത്തരം തോന്നിയിലെങ്ങനെ തോന്നും, സർവസന്നുതൻ സവിതാവെങ്ങെങ്ങു നിർഗന്ധം പുഷ്പം. അര്യമാവിനെ സ്നേഹിക്കുന്ന ധിക്കാരത്തിന്നു സൂര്യകാന്തി എന്നെന്നെ പുച്ഛിപ്പതാണീ ലോകം. പരനിന്ദ വീശുന്ന വാളിനാൽ ചൂളിപ്പോകാ പരകോടിയിൽ ചെന്ന പാവന ദിവ്യസ്നേഹം. പരനിന്ദ വീശുന്ന വാളിനാൽ ചൂളിപ്പോകാ പരകോടിയിൽ ചെന്ന പാവന ദിവ്യസ്നേഹം. ധീരമാമുഖം തന്നെ നോക്കി നിന്നു ഞാൻ, ഗുണോദാരനാമവിടത്തേക്കെന്തു തോന്നിയോ ഹൃത്തിൽ. ഭാവപാരവശ്യത്തെ മറയ്ക്കാൻ ചിരിപ്പതിനാവതും ശ്രമിച്ചാലും ചിരിയായി തീർന്നീലല്ലോ. മഞ്ഞുതുള്ളിയാണെന്നു ഭാവിച്ചേനാനന്ദാശ്രു മാഞ്ഞുപോം കവിൾ തുടുപ്പിളവെയിലിലെന്നോർത്തേൻ. വേപമുണ്ടായങ്കത്തിൽ കുളിർ കാറ്റിനാൽ ലജ്ജാചാപലത്താലല്ലെന്നു നടിച്ചേൻ അധീര ഞാൻ. ക്ഷുദ്രമാമി പുഷ്പത്തിൻ പ്രേമത്തെ ഗണിച്ചാലോ ഭദ്രനദേവൻ നിന്ദനീയമായ ഗണ്യമായി. മാമകപ്രേമം നിത്യമൂകമായിരിക്കട്ടെ കോമളനവിടന്നതൂഹിച്ചാലൂഹിക്കട്ടെ. സ്നേഹത്തിൽ നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ. സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം. സ്നേഹമേ പരം സൗഖ്യം, സ്നേഹഭംഗമേ ദുഃഖം. സ്നേഹം മേ ദിക്കാലാതിവർത്തിയായി ജ്വലിച്ചാവൂ, ദേഹമിന്നതിൻ ചൂടിൽ ദഹിച്ചാൽ ദഹിക്കട്ടെ. മോഹനപ്രകാശമിന്നാത്മാവു ചുംബിച്ചല്ലോ. മാമക മനോഗതമവിടുന്നറിഞ്ഞെന്നോ പോമളവദ്ദേഹത്തിൻ മുഖവും വിവർണമായി. വളരെ പണിപ്പെട്ടാണെൻ്റെ മേൽ നിന്നും ദേവൻ തളരും സുരക്തമാം കൈയെടുത്തതു നൂനം. അക്ഷരം പുറപ്പെട്ടില്ലന്യോന്യം നോക്കി ഞങ്ങൾ തൽക്ഷണം കറമ്പിരാവെന്തിനങ്ങോട്ടേക്കെത്തി. നന്ദി കാണിപ്പാൻ എന്റെ ശിരസ്സു കുനിഞ്ഞത് മന്ദിതോത്സാഹേന പോകെ കണ്ടിരിക്കില്ല ദേവൻ. നിദ്രയില്ലാഞ്ഞാ രക്തനേത്രനായി പുലർച്ചയ്ക്കു ഹൃദ്രമനെത്തും നാളെ നോക്കുമീ മുറ്റത്തെന്നെ. വിളറും മുഖം വേഗം തെക്കൻ കാറ്റടിച്ചടർന്നിളമേൽ കിടക്കുമെൻ മ്ലാനമാമംഗം കാൺകെ. ക്ഷണമാ നിൽപ്പിൽ തന്നെ നിന്നുപോയേക്കാം പിന്നെ പ്രണയാകുലൻ നാഥൻ ഇങ്ങനെ വിഷാദിക്കാം. ആ വിശുദ്ധമാം മുഗ്ധപുഷ്പത്തെ കണ്ടില്ലെങ്കിൽ ആവിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ, ആ വിശുദ്ധമാം മുഗ്ധപുഷ്പത്തെ കണ്ടില്ലെങ്കിൽ ആവിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.